ഒരു വർഷത്തെ കാത്തിരിപ്പിന് സമാപനമായി. ഇന്ന് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് അമ്മയെ കാണുവാനായി തലസ്ഥാന നഗരിയിലേക്ക് ഒഴുകിയെത്തുന്നത്. പുലർച്ചെ ക്ഷേത്രത്തിൽ നടത്തിയ നിർമാല്യ ചടങ്ങോടുകൂടി ഭക്തിയുടെ ആദ്യ കിരണങ്ങൾ തലസ്ഥാന നഗരിയിലേക്ക് വീശി. അമ്മ എന്താ പേര്? പേരെന്താ?
എന്റെ പേര് സിന്ധു.
പേരെന്താ?
എന്റെ പേര് സിന്ധു.
എവിടുന്നാ വരുന്നേ?
ഞാൻ കരുനാഗപ്പള്ളി താലൂക്കിലെ ചവറ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്.
ഇത് എത്രാമത്തെ തവണയാ പൊങ്കാലയ്ക്ക്?
ഞാൻ ഇതിപ്പം ഇതും കൂടെ കൂട്ടി അഞ്ചാമത്തെ വരെ.
എങ്ങനെയുണ്ട് ഇത്തവണത്തെ പൊങ്കാലയുടെ ഒരുക്കങ്ങളൊക്കെ?
ഭയങ്കര തിരക്ക്. ഞാൻ ഇതിൽ ഇത്രയും വർഷത്തെ വന്നതിൽ ആദ്യമായിട്ട് ഇത്രയും തിരക്ക് കാണുന്നത്. ഭയങ്കര തിരക്ക്. തൊഴാനൊക്കെ ഭയങ്കര ഇതായിരുന്നു. കൊള്ളാം.